എൻ്റെ പേര് നിമ്മി. ഞാൻ തൃശ്ശൂരിൽ നിന്നായിരുന്നു പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ വർഷം മച്ചാട് നടന്ന ധ്യാനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വെച്ചിട്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര വോമിറ്റിങ്ങും പീരിയഡ്സ് ടൈമിൽ ഭയങ്കര വോമിറ്റിങ്ങും വയറുവേദനയുള്ള രണ്ട് വ്യക്തികളെ ദൈവം സുഖപ്പെടുത്തുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു.
ഉം. ഉം.
അതിലൊരാൾ ഞാനാണ്. Because എനിക്ക് അഡിനോമയോസിസ് എന്ന് പറഞ്ഞ രോഗമുണ്ട്. അപ്പം പീരിയഡ്സ് ടൈമിൽ സിവിയർ പെയിനും വോമിറ്റിങ്ങും ബ്ലീഡിങ്ങും ആയിരുന്നു.
ഉം.
ഒരു അഞ്ചാറ് വർഷമായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാ മാസവും ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ എടുത്ത് അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ.
ഉം. ഉം.
അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. അത് ഞാൻ തന്നെയായിരിക്കും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു.
മച്ചാട് ഇടവകയാണ് മോളുടെ?
അല്ല, ഞാൻ അത്താണിയാണ്.
ആ, അവിടുന്ന് കൺവെൻഷന് വന്നൂടെ അവിടെ?
കൺവെൻഷന് വന്നതാണ്.
വേണ്ട, മച്ചാട് കൺവെൻഷൻ നടക്കുമ്പോൾ സംഭവിച്ച സംഭവം പറയണം. ഉം.
എന്നിട്ട് ഞാൻ ഇപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇപ്പം എത്ര വർഷം, എത്ര നാളെ, ഒരു വർഷമായോ മച്ചാട് കൺവെൻഷൻ?
ഇല്ല ഇല്ല, ലാസ്റ്റ് മന്ത് ഒക്ടോബറിലെങ്ങാണ്ടായിരുന്നു.
എത്ര?
ആ ആ
ഒക്ടോബറിലായിരുന്നു അല്ലേ? അപ്പം ഈ മൂന്ന് നാല് ഇപ്പം നാല് മാസമാണ്.
നാല് മാസമായി ഒരു കുഴപ്പമില്ല.
ആ, അത് ഒരു കുഴപ്പമില്ല അല്ലേ? നല്ലൊരു കയ്യടി കൊടുത്തതിന് വലിയൊരു അനുഗ്രഹം കൊടുത്തിരിക്കുന്നത്. എന്തൊരു സീരിയസ് രോഗമാണ് മാറി കിട്ടിയത് കേട്ടോ. ഇസ്ലാം.
പിന്നെ ആ സെയിം കൺവെൻഷനിൽ അച്ഛൻ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞ് ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നെക്സ്റ്റ് മന്ത് ഞാൻ ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ആയായിരുന്നു എക്സാം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ സ്കോറിൽ എനിക്ക് എപ്പോഴും പോവായിരുന്നു. ദൈവം എനിക്ക് എക്സാം ക്ലിയർ ചെയ്ത് ദൈവം എന്നെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു.
ഓക്കെ, നന്ദി പറഞ്ഞോളൂ കേട്ടോ. പ്രേക്ഷിതയെ തീർന്നോളൂ.